നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ തീവണ്ടി ട്രാക്കിലേക്ക്. അട്ടിമറി ചർച്ച നടന്നത് അദാനിയുടെ വീട്ടിൽ തന്നെ. അജിത് പവാറിന്റെ വെളിപ്പെടുത്തൽ ശരിവെച്ച് ശരത് പവാറും. ദുരന്തബാധിതരോടുള്ള കേന്ദ്ര വഞ്ചന. പത്തൊമ്പതിന് വയനാട്ടിൽ L D F U D F hartal. ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷ വിജയം നേടിയെടുത്ത് Indrans. Edu expo turning point മൂന്നാം പതിപ്പ് സമാപിച്ചു. കണ്ണൂരിൽ നാടകസംഘം സഞ്ചരിച്ച ബസ് മറിഞ്ഞ് രണ്ട് മരണം. മരിച്ച അഭിനേത്രികളുടെ കുടുംബങ്ങൾക്ക് ഇരുപത്തയ്യായിരം രൂപ അടിയന്തര ധനസഹായം. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം. ശബരിമല നട തുറന്നു. വോട്ടർ പട്ടികയിലെ B J P U D F വ്യാജന്മാർ. പാലക്കാട് ജില്ലാ ഭരണകൂടം അന്വേഷണം ആരംഭിച്ചു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം കേന്ദ്ര അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയരണം. എം വി ഗോവിന്ദൻ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ തീവണ്ടി ട്രാക്കിലേക്ക്. രാജ്യത്തെ ആദ്യ തീവണ്ടി ട്രാക്കിലേക്ക്. പരീക്ഷണോട്ടം ഡിസംബറിൽ. ഹരിയാനയിലെ ജിങ്സോനാബാദ് റൂട്ടിലാകും തീവണ്ടിയുടെ ചൂളം വിളി ആദ്യം കേൾക്കുക. പേരാമ്പൂർ ഇന്റഗ്രൽ ഫാക്ടറിയിലാണ് നിർമ്മിച്ചത്. മുപ്പത്തഞ്ചെണ്ണം കൂടി നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. രാജ്യത്തെ ആദ്യ ഹൈഡ്രജൻ തീവണ്ടിയുടെ പരീക്ഷണം ഓട്ടം ഡിസംബറിലാണ്. ഹരിയാനയിലെ ജിങ്സോനാബാദ് റൂട്ടിലാകും തീവണ്ടിയുടെ ചൂളം വിളി ആദ്യം കേൾക്കുക. പേരാമ്പൂർ ഇന്റഗ്രൽ ഫാക്ടറിയിലാണ് നിർമ്മിച്ചത്. മുപ്പത്തഞ്ചെണ്ണം കൂടി നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാനായി എഞ്ചിൻ മുകളിൽ നാൽപ്പതിനായിരം ലിറ്റർ വരെ ശേഷിയുള്ള വെള്ളത്തിന്റെ ടാങ്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ടാങ്കിനോട് ചേർന്നുള്ള ഉപകരണത്തിലൂടെ അന്തരീക്ഷ വായുവിൽ നിന്നും ശേഖരിക്കുന്ന ഓക്സിജനുമായി ഹൈഡ്രജൻ സംയോജിപ്പിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ശേഖരിക്കാൻ ലിഥിയം ബാറ്ററിയും ഉണ്ടാകും. ജർമ്മനി, സ്വീഡൻ, ചൈന എന്നീ രാജ്യങ്ങളിൽ ഹൈഡ്രജൻ തീവണ്ടികൾ സർവീസ് നടത്തുന്നുണ്ട്. കണ്ണൂർ കേളകത്ത് നാടക സംഘത്തിന്റെ ബസ് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. കായംകുളം സ്വദേശി അഞ്ജലി, കരുനാഗ കരുനാഗപ്പള്ളി സ്വദേശി ജെസ്സി മോഹൻ എന്നിവരാണ് മരിച്ചത്. പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു.
കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻ എന്ന നാടക സംഘം സഞ്ചരിച്ച മിനി ബസാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച രാത്രി കേളകം ഭാഗത്ത് നാടകം കഴിഞ്ഞ ശേഷം കായംകുളത്തേക്ക് മടങ്ങുകയായിരുന്നു സംഘം. കേളകം മലയമ്പാടി റോഡിലെ എസ് വളവിൽ വെച്ച് ബസ് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. മരണപ്പെട്ട അഭിനേത്രികളുടെ കുടുംബങ്ങൾക്ക് അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ചു. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് മരണാനന്തര ചടങ്ങുകൾക്കായി നടത്തിയ ധനസഹായം എന്ന നിലയിൽ സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് ഇരുപത്തയ്യായിരം രൂപ വീതം കൈമാറുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ ചികിത്സാ ചെലവുകൾ സാംസ്കാരിക വകുപ്പ് ഏറ്റെടുക്കും. ആശുപത്രിയിൽ കഴിയുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉറപ്പുവരുത്താനായി ജില്ലാ കളക്ടറോടും കേരള സംഗീത നാടക അക്കാദമിയോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. മരണപ്പെട്ടവരുടെ ഭൗതിക ശരീരം കൊണ്ടുപോകുവാനും ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യപ്പെടുന്നവർക്കുമായുള്ള ആംബുലൻസ് സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കേരള സംഗീത നാടക അക്കാദമിയോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഗൗതം അദാനിയുടെ ഇടനിലയിൽ ചർച്ച നടത്തിയിരുന്നെന്ന അജിത് പവാറിന്റെ വെളിപ്പെടുത്തൽ ശരിവെച്ച് ശരത് പവാർ. അദാനി പങ്കെടുത്ത മീറ്റിംഗ് അദ്ദേഹത്തിന്റെ വസതിയിൽ വച്ചാണ് നടന്നത് എന്നും വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവിഭക്ത എൻ സി പിയുമായി ബി ജെ പി നടത്തിയ വിലപേശലിന്റെ കൂടി തെളിവുകൾ ഇതോടെ പുറത്തെത്തുകയാണ്. ന്യൂസ് മിനിറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് ശരത് പവാർ ചർച്ചയെക്കുറിച്ചുള്ള വാർത്തകൾ ശരിവച്ചത്. അദാനി ഇതിനായി അത്താഴ വിരുന്ന് നടത്തിയെന്നും സമ്മതിച്ചു. എന്നാൽ രാഷ്ട്രീയ ചർച്ചകളുടെ വിഷയം ശരത് പവാർ പുറത്തുവിട്ടില്ല. അജിത് പവാറിന്റെ വെളിപ്പെടുത്തൽ വിവാദമായി തുടരവെ രണ്ട് ദിവസത്തിനു ശേഷമാണ് അവ ശരിവെക്കുന്ന വിശദീകരണവുമായി ശരത് പവാർ രംഗത്തെത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ കുതന്ത്രങ്ങളിലെ അദാനിയുടെ ബന്ധങ്ങളും ഇതോടെ മറനീക്കി. ദേശീയ മാധ്യമമായ the news മിനിറ്റിന് നൽകിയ വ്യത്യസ്ത അഭിമുഖങ്ങളിലാണ് അജിത് പവാറിന്റെയും ശരത് പവാറിന്റെയും തുറന്നുപറച്ചിൽ ഉണ്ടായിരിക്കുന്നത്. അദാനി, അമിത് ഷാ, അജിത് പവാർ എന്നിവരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നും പറയുന്നു. ഉന്നത വ്യക്തികളിൽ നിന്ന് എന്തുകൊണ്ട് കേട്ടുകൂടാ എന്ന് സഹപ്രവർത്തകർ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് അമിത് ഷായുടെ സാന്നിധ്യത്തിൽ അദാനിയുടെ വസതിയിൽ അത്താഴ വിരുന്നിൽ പങ്കെടുത്തത്. ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രിയും അജിത് പവാർ ഉപമുഖ്യമന്ത്രിയുമായി സത്യപ്രതിജ്ഞ ചെയ്ത രണ്ടായിരത്തി പത്തൊമ്പതിലെ സർക്കാർ എൺപത് മണിക്കൂറാണ് നിലനിന്നത്. ഈ സർക്കാർ രൂപീകരിക്കുന്നതിന് തൊട്ടു മുമ്പാണ് വിലപേശൽ ഭീഷണി ചർച്ച എന്നാണ് ഇതോടെ പുറത്തുവരുന്നത്. അന്ന് അവിഭക്ത എൻ സി പി വിട്ട എം എൽ എമാർ തിരികെ മാതൃസംഘടനയിലേക്ക് തന്നെ പോയതോടെയാണ് അജിത് പവാറിന്റെ ആദ്യ ശ്രമം തകർന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വീണ്ടും പാർട്ടി പിളർന്ന് അധികാരത്തിന്റെ ഭാഗമായി. കേന്ദ്ര ഏജൻസികളെ അധികാരം പിടിക്കാൻ ഉപയോഗിക്കുന്നതായുള്ള വിമർശനങ്ങളെയും അജിത് പവാറിന്റെ വെളിപ്പെടുത്തൽ ശരിവെക്കുന്നുണ്ട്. ഇത്തരം ഏജൻസികളെ ഉപയോഗിച്ച് ഒരേ സമയം ഭീഷണിയും പ്രലോഭനവുമാണ് അധികാരം അട്ടിമറിക്കാനും ഉറപ്പിക്കാനുമായി പ്രയോഗിക്കുന്നത്. കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷവും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ അജിത് പവാറിന്റെ പരാമർശങ്ങൾ ആയുധമാക്കി രംഗത്തെത്തിയിട്ടുണ്ട്.
ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കുള്ള പുനരധിവാസം വൈകുന്നു എന്നാരോപിച്ച് നവംബർ പത്തൊമ്പതിന് വയനാട്ടിൽ യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാർക്കെതിരെ രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് ഹർത്താൽ. തളിപ്പറമ്പ് മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള എഡ്യു എക്സ്പോ ടേണിംഗ് പോയിന്റ് മൂന്നാം പതിപ്പിന് കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ സമാപനമായി. എഡ്യു എക്സ്പോയുടെ രണ്ടാം ദിനത്തിൽ വിവിധ വേദികളിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമായി വിഷയാവതരണങ്ങൾ നടന്നു.
ഗുഡ് പാരന്റിംഗ് വിഷയത്തിൽ മോട്ടിവേഷൻ സ്പീക്കർ മധു ഭാസ്കരൻ, എഞ്ചിനീയറിംഗ് കോഴ്സുകളും സാധ്യതകളും വിഷയത്തിൽ വിദ്യാഭ്യാസ വിദഗ്ധൻ doctor Arun Surendran, data analytics and artificial intelligence വിഷയത്തിൽ ഇൻഫോ പാർക്ക് കൊച്ചി സിഇഒ സുശാന്ത് കുറുന്തിൽ എന്നിവർ ക്ലാസെടുത്തു. State Institute of Medical Education Technology director doctor Asha S Kumar health science വിവിധ സാധ്യതകൾ എന്ന വിഷയവും ലൈഫോളജി സിഇഒ പ്രവീൺ പരമേശ്വർ വൈവിധ്യവൽക്കരിക്കപ്പെടുന്ന കോഴ്സുകളും മാറുന്ന തൊഴിൽ സാധ്യതകളും എന്ന വിഷയവും കൈകാര്യം ചെയ്തു. വിദേശ രാജ്യങ്ങളിലെ ഉപരിപഠനം എന്ന വിഷയത്തിൽ ഒഡെപെക് എം ഡി കെ ആർ അനൂപും ഹ്യൂമാനിറ്റീസ് ഉപരിപഠന മേഖലകൾ എന്ന വിഷയത്തിൽ കരിയർ കൺസൾട്ടന്റ് ജ്യോതിഷ് കുമാറും അവതരണം നടത്തി. തളിപ്പറമ്പ് മണ്ഡലത്തിലെയും പുറത്തെയും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ആറായിരത്തോളം പേർ പങ്കെടുത്തു. Directorate of Higher Secondary Education ഇനിഷ്യേറ്റീവിന്റെ നേതൃത്വത്തിൽ രണ്ടു ദിവസങ്ങളായി നടത്തിയ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ എഴുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
സാക്ഷരതാ മിഷന്റെ ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ വിജയം നേടിയെടുത്ത നടൻ ഇന്ദ്രൻസ്. നടനൊപ്പം സാക്ഷരതാ മിഷന്റെ തുല്യതാ പരീക്ഷ എഴുതിയ ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പേർ വിജയിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്ക് പോസ്റ്റിൽ അറിയിച്ചു. പഠിക്കുന്നതിനും പരീക്ഷ എഴുതുന്നതിനും പ്രായം പ്രശ്നമല്ലെന്ന് തെളിയിച്ച് ആഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ഇന്ദ്രൻസ് പരീക്ഷ എഴുതിയത്. തിരുവനന്തപുരം അട്ടക്കുളങ്ങര സെൻട്രൽ സ്കൂളിൽ ഇന്ദ്രൻസിനൊപ്പം നൂറ്റി അമ്പത്തൊന്ന് പേർ പരീക്ഷ എഴുതി. രണ്ട് ദിവസമായി ആറ് വിഷയത്തിലായിരുന്നു പരീക്ഷ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം നാലാം ക്ലാസ്സിലാണ് ഇന്ദ്രൻസ് പഠനം അവസാനിപ്പിച്ചത്. തുടർന്ന് തയ്യൽ ജോലി ആരംഭിക്കുകയും പിന്നീട് സിനിമയിലെത്തുകയുമായിരുന്നു. ഏഴാം തരം തുല്യതാ പരീക്ഷ വിജയിച്ച ശേഷം പത്താം തരം തുല്യതയും നേടുവാൻ ആഗ്രഹമുണ്ടെന്ന് ഇന്ദ്രൻസ് നേരത്തെ പറഞ്ഞിരുന്നു. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കമായി. വൈകിട്ട് നാലിന് പി എൻ മഹേഷ് നമ്പൂതിരി നട തുറന്ന് ദീപം തെളിച്ചു. തീർത്ഥാടകരുടെ തിരക്ക് മുന്നിൽ കണ്ടാണ് നേരത്തെ നിശ്ചയിച്ചെങ്കിലും ഒരു മണിക്കൂർ മുൻപ് തന്നെ നട തുറന്നത്. ആദ്യ ദിവസമായ ഇന്ന് മുപ്പതിനായിരം തീർത്ഥാടകരാണ് വെർച്വൽ ക്യൂ വഴി ശബരിമലയിൽ എത്തുന്നത്.
ഇന്നലെ രാത്രിയോടെ തന്നെ പമ്പയിലേക്ക് തീർത്ഥാടകർ എത്തിത്തുടങ്ങി. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പ്രവേശനം അനുവദിച്ചു. തീർത്ഥാടനം സുഗമമായി നടത്തുന്നതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ചേർന്ന് ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. മുൻ സീസണിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കുറി തുടക്കം മുതൽ തന്നെ പതിനെട്ട് മണിക്കൂറാണ് ദർശന സമയം. പരമാവധി പേർക്ക് ദർശനം നടത്താനാകുക എന്നതാണ് ലക്ഷ്യം. സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക ക്യൂ ഉണ്ടായിരിക്കും. പതിനെട്ടാം പടിയിൽ പരമാവധി തീർത്ഥാടകരെ വേഗത്തിൽ കടത്തിവിടാനുള്ള സൗകര്യം പോലീസ് ഒരുക്കിയിട്ടുണ്ട്. പാർക്കിങ്ങിനും കുടിവെള്ളത്തിനും വിശ്രമത്തിനുമെല്ലാം വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ വ്യാപകമായി വ്യാജ വോട്ടർമാരെ ചേർത്തെന്ന പരാതിയിൽ ജില്ലാ ഭരണകൂടം അന്വേഷണം ആരംഭിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ പരാതിയിലാണ് കളക്ടർ ഡോക്ടർ എസ് ചിത്ര പരിശോധന നിർദ്ദേശം നൽകിയത്. ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ ഓഫീസർമാരുടെയും അടിയന്തര യോഗം വിളിച്ചു. പരാതിയുള്ള വോട്ടർ പട്ടിക തെളിവായി ഹാജരാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണ്ഡലത്തിൽ കോൺഗ്രസും ബി ജെ പിയും വ്യാപകമായ വ്യാജ വോട്ടർമാരെ ചേർത്തിട്ടുണ്ടെന്നായിരുന്നു വോട്ടർ പട്ടികയിലെ തെളിവുകളടക്കം ചൂണ്ടിക്കാട്ടി സുരേഷ് ബാബു പരാതി നൽകിയത്. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഹരിദാസിന് ജില്ലയിൽ രണ്ട് മണ്ഡലത്തിലാണ് വോട്ടുള്ളത്. പാലക്കാട് മണ്ഡലം ബൂത്ത് എഴുപത്തിമൂന്ന് ക്രമ നമ്പർ നാനൂറ്റി മുപ്പത്തിയൊന്ന് പേരുള്ള ഹരിദാസ് വർഷങ്ങളായി പട്ടാമ്പിയിൽ സ്ഥിരതാമസക്കാരനാണ്. പട്ടാമ്പി അസംബ്ലി മണ്ഡലം ബൂത്ത് നമ്പർ എഴുപത്തി ഒമ്പതാം ക്രമ നമ്പർ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് അദ്ദേഹത്തിന്റെ പേരുണ്ട്. ബി ജെ പി നേതാവും ചാവക്കാട് സ്വദേശിയുമായ ജിതേഷ് ക്രമ നമ്പർ നാൽപ്പത്തി നാനൂറ്റി മുപ്പത്തൊന്ന് പാലക്കാട് മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരുന്നു.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന സന്ദേശമുയർത്തി തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന ചോദ്യവുമായുള്ള പരിഷത്ത് ജാഥ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ കണ്ണൂർ ജില്ലയിൽ. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിക്കുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ജാഥ കണ്ണൂർ ജില്ലയിൽ നവംബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് എന്നീ തീയതികളിലായി പര്യടനം നടത്തും. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന സന്ദേശവുമായി തോൽപ്പിച്ചാൽ നിലവാരം കൂടുമോ എന്ന ചോദ്യവുമായാണ് ജാഥ പര്യടനം നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിൽ പതിനാല് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തെട്ട് കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകും. മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നതിനായി ഒപ്പുശേഖരണം, വിദ്യാഭ്യാസ സെമിനാർ, ബാലവേദി കുട്ടികളുടെ ഗായക സംഘത്തിന്റെ അവതരണം എന്നിവ കൂടി ജാഥ സ്വീകരണ കേന്ദ്രങ്ങളിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് മീരാബായിയും സംസ്ഥാന കമ്മിറ്റി അംഗം എം ദിവാകരനും ക്യാപ്റ്റനായ രണ്ട് ജാഥകളും കാസർഗോഡ് നിന്ന് ഡോക്ടർ അനിൽ ചേലേമ്പ്രയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇരു ജാഥകളും ഡിസംബർ പത്തിന് തിരുവനന്തപുരത്ത് സമാപിക്കും. വയനാട്, ഇടുക്കി ജില്ലകളിൽ ഓരോ ദിവസവും ബാക്കി ജില്ലകളിൽ രണ്ടു ദിവസവും ജാഥ പര്യടനം നടത്തും. പത്താം തരം ജയിക്കണമെങ്കിൽ എഴുത്തുപരീക്ഷയ്ക്ക് ഓരോ വിഷയത്തിലും മുപ്പത് ശതമാനം മാർക്ക് വാങ്ങിയിരിക്കണമെന്ന നിബന്ധന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എട്ടാം ക്ലാസ്സിൽ ഈ വർഷം നടപ്പാക്കുന്ന രീതി ഒമ്പതിലും പത്തിലും രണ്ട് വർഷങ്ങളിലായി നടപ്പാക്കാനാണ് നീക്കം. കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വീടിനടുത്ത് തന്നെ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ശക്തമായ ഇടപെടലിലൂടെയും കൂട്ടായ്മയിലൂടെയും വളർത്തിയെടുത്തതാണ് കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതി. സാമൂഹിക നീതിയും അവസര സമത്വവും ഉറപ്പാക്കാനുള്ള ആശയപരവും പ്രായോഗികവുമായ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഇന്ന് കാണുന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസ നേട്ടം. കണ്ണൂർ ജില്ലയിൽ പതിനാറ് മുതൽ പതിനെട്ട് വരെയാണ് ജാഥ പര്യടനം നടത്തുക. പതിനാറിന് നാല് മണിക്ക് ഒന്നാം ജാഥ പയ്യന്നൂർ ഓണക്കുന്നിലും രണ്ടാം ജാഥ നാല് മണിക്ക് പിലാത്തറ ടൗണിലും ജില്ലയിലെ ആദ്യ സ്വീകരണം നൽകും. ഇരുപത്തിയെട്ട് കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം തലശ്ശേരി ചിറക്കുനി ടൗണിലും പാനൂർ ടൗണിലും ജാഥ ജില്ലയിൽ സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം ടി ഗംഗാധരൻ, ജില്ലാ secretary P T Rajesh, vice president Jyothi Keloth, വിദ്യാഭ്യാസ സമിതി chairman M P Sanilkumar, convener K Balakrishnan എന്നിവർ പങ്കെടുത്തു.
മുണ്ടക്കൈ ചൂരൽമല ദുരന്ത സഹായത്തിൽ കേന്ദ്ര കേരളത്തെ അവഗണിക്കുന്നുവെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരണമെന്നും സി പി I M സംസ്ഥാന secretary M V Govindan. Mundakkai Chooralmala ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം ദുരിതബാധിതർക്കുള്ള സഹായങ്ങളുടെ കാര്യത്തിൽ കേന്ദ്രം മറുപടി നൽകിയിട്ടില്ല. ഇതിലും ദുരന്തം വ്യാപ്തിയില്ലാത്ത സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ മുമ്പ് തയ്യാറായിട്ടുണ്ട്. നേരത്തെ പ്രളയ സമയത്ത് വിവിധ രാജ്യങ്ങൾ സഹായം അർപ്പിച്ചപ്പോഴും കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട് നിഷേധാത്മകമാണ്. ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാനത്തിന്റെ പൊതു താൽപര്യത്തിനോടൊപ്പം കേന്ദ്ര സർക്കാർ നിൽക്കുന്നില്ല. കേന്ദ്രത്തിന്റെ വിപരീത നിലപാടാണ് ഇത് ഗൗരവമാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പ്രളയകാലത്ത് സാലറി ചലഞ്ചിനെ എതിർത്ത കോൺഗ്രസ് ഈ കാര്യത്തിലും വിപരീത നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇടതുപക്ഷത്തെ തകർക്കാൻ ബി ജെ പിയും യു ഡി എഫും ഒന്നിച്ചു നിൽക്കുന്ന നിലയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
മോദിയുടെ വിമാനത്തിന് സാങ്കേതിക തകരാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമാനത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചു. ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് എത്തിയപ്പോഴാണ് സംഭവം. സാങ്കേതിക തകരാർ പരിഹരിക്കുന്നതുവരെ വിമാനം എയർപോർട്ടിൽ തുടരും. ഇതോടെ ഡൽഹിയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ മടക്കം വൈകുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.